ഇറാനെതിരായ യുദ്ധത്തിൽ ഇസ്രായേലായിരിക്കും നേതാവെന്ന് U S president Donald Trump. ആണവ പദ്ധതിയിൽ നിന്നും പിന്മാറിയില്ലെങ്കിൽ ഇറാനെ ആക്രമിക്കുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. യു എസ് ഇറാനിയൻ ഉദ്യോഗസ്ഥരുടെ ചർച്ച നടക്കാനിരിക്കെയാണ് ട്രംപിന്റെ പുതിയ മുന്നറിയിപ്പ്. സൈനിക നീക്കത്തിൽ ഇസ്രായേലിന് പങ്കാളിത്തമുണ്ടാവും, അവരായിരിക്കും നേതാവെന്നും ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. നേരത്തെ ഇറാനുമായുള്ള പ്രശ്നങ്ങൾ തീർക്കാനായി യു എസ് നടത്തുന്ന നയതന്ത്ര ശ്രമങ്ങൾക്ക് പിന്തുണ നൽകുമെന്ന് israel പ്രധാനമന്ത്രി ബിന്യമിൻ nethanyahu അറിയിച്ചിരുന്നു. ഇറാൻ ആണവായുധം നിർമ്മിക്കരുതെന്നാണ് യു എസിന്റെയും ഇസ്രായേലിന്റെയും നിലപാടെന്നും nethanyahu പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിൽ യു എസും മറ്റ് ചില രാജ്യങ്ങളും ഇറാനും ചേർന്നൊരു കരാറുണ്ടാക്കിയിരുന്നു. സാമ്പത്തിക ഉപരോധങ്ങൾ പിൻവലിക്കുന്നതിന് പകരമായി ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം പരിമിതപ്പെടുത്തുമെന്നാണ് കരാറിലെ വ്യവസ്ഥ. എന്നാൽ trump ഏകപക്ഷീയമായി കരാറിൽ നിന്നും പിന്മാറുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബൈഡൻ ഭരണകാലത്ത് ആണവ കരാർ പുനഃസ്ഥാപിക്കാനുള്ള ചർച്ചകൾ ഇറാനുമായി നടത്തിയെങ്കിലും അതിൽ ഫലപ്രാപ്തിയുണ്ടായിരുന്നില്ല.